മലപ്പുറം ഡിപ്പോയുടെ ഊട്ടി ബസ് 6 വർഷത്തിനു ശേഷം വീണ്ടും ജപ്തി ചെയ്തു. 2006 ഏപ്രിൽ 19-ന് രാമപുരം നാറാണത്ത് വെച്ച് വറ്റലൂർ AMLP school പ്രധാന അധ്യാപിക മരണപ്പെട്ട കേസിൽ KSRTC നഷ്ടപരിഹാരം നൽകാത്തതിനെ തുടർന്നാണിത്.
കഴിഞ്ഞ ദിവസം രാവിലെ 10-ന് ജപ്തി ചെയ്ത ബസ് 10 ദിവസത്തിനകം പണം നൽകാമെന്ന് KSRTC അറിയിച്ചതിനെ തുടർന്നാണ് വൈകിട്ട് 5:10-ന് വിട്ടുകൊടുത്തു. മരിച്ച പ്രധാന അധ്യാപികയുടെ ഭർത്താവും മൂന്ന് മക്കളും KSRTC MD Kuttikkattoor TK Sethali എന്നിവർ എതിർകക്ഷികളാക്കി നൽകിയ കേസിലാണ് ജപ്തി. നാറാണത്ത് ബസ് സ്റ്റോപ്പിൽ വെച്ചായിരുന്നു അപകടം. കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ ഓടിയിരുന്ന ബസ്സാണ് അപകടത്തിന് ഇടയാക്കിയത്. സംഭവത്തിൽ 2011 ഒക്ടോബർ 10-ന് 14,26,470 രൂപ നഷ്ടപരിഹാരം നൽകാൻ ട്രൈബ്യൂണൽ വിധിച്ചിരുന്നു. എന്നാൽ ഇതിൽ വീഴ്ച വരുത്തിയതിനെ തുടർന്ന് പലിശയും കോടതി ചെലവും ഉൾപ്പെടെ 32,80,684 രൂപയാണ് ഇനി നൽകാനുള്ളത്. കഴിഞ്ഞ ദിവസം രാവിലെ ഗൂഡല്ലൂരിൽ പോയി മടങ്ങിയ ഊട്ടി ബസിന്റെ ആദ്യ സർവീസ് മലപ്പുറത്തെത്തിയ ഉടനെയായിരുന്നു ജപ്തി. ബസ്സിൽ യാത്രക്കാരെന്ന നിലയിൽ ട്രൈബ്യൂണൽ ഉത്തരവ് നടപ്പാക്കാനെത്തിയ ആമീനും മറ്റും ഉണ്ടായിരുന്നു. സ്റ്റാൻഡിൽ വെച്ച് യാത്രക്കാരെല്ലാവരും ഇറങ്ങിയതോടെ ആമീൻ ബസ് ജപ്തി ചെയ്യുകയാണെന്ന് കണ്ടക്ടറെ അറിയിക്കുകയും നോട്ടീസ് പതിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ആമീനൊപ്പമുണ്ടായിരുന്ന മറ്റു ഡ്രൈവർ ബസ് മഞ്ചേരി കോടതിയിൽ എത്തിച്ചു. വിവരം ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ KSRTCയുടെ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചു. തുടർന്ന് പണം നൽകാൻ അവധി ചോദിച്ച് ബസ് തിരിച്ചെടുക്കാനുള്ള നടപടിയിലേക്ക് കടന്നത്. സംഭവം മഞ്ചേരി MSCTയുടെ പരിധിയിലുള്ള സ്ഥലത്തായതുകൊണ്ടും പരാതിക്കാരുടെ ആവശ്യം പരിഗണിച്ചുമാണ് മലപ്പുറം ഡിപ്പോയുടെ പ്രധാന സർവീസായ ഊട്ടി ബസ് ജപ്തി ചെയ്യാൻ നടപടി സ്വീകരിച്ചതെന്നാണ് വിവരം. മുൻപ് പലതവണ ഇതേ ബസ് ജപ്തി ചെയ്തിട്ടുണ്ടെങ്കിലും 2018-ന് ശേഷം ആദ്യമായാണ്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.